അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പത്ത് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് നില ആറ് ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ജലലഭ്യതക്കായിട്ട് വെള്ളം വറ്റാത്ത നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. നിലവിൽ ഈ വീട്ടിലേക്കുള്ള വഴി നാലടി വഴിയുള്ളൂ. ഒരു അൻപത് മീറ്റർ എഴുപത് മീറ്റർ ദൂരം നാലടി വഴിയുള്ളൂ. നമ്മൾ ഈ വീട് വാങ്ങുകയാണെങ്കിൽ പത്തടി വഴി തൊട്ടടുത്ത പ്ലോട്ടിൽ നിന്നും അവർ പത്തടി കാറും ലോറിയൊക്കെ എത്താൻ പറ്റുന്ന നിസാൻ സൈറ്റാക്കിയിട്ട് അവർ ആ പ്രോപ്പർട്ടി നമ്മൾക്ക് വാങ്ങിച്ചു തരും എന്നുള്ളതാണ് കരാറ്. നമ്മൾ ഈ പ്രോപ്പർട്ടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പത്തടി വഴി നമ്മൾ ഈ വീട്ടിലേക്ക് എത്തിച്ചു തരും. ആ വഴി അടക്കമാണ് ഇപ്പോൾ നമ്മൾ വില പറയുന്നത് ഈ വീടിന്. രണ്ട് നിലകളിലായിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുണ്ട്. ഇതിൻ്റെ അടിഭാഗം ഫുള്ള് ടെറസ് ഇട്ടതാണ്. മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂം ടെറസ് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള മൂന്ന് ബെഡ്റൂം ഓടാണ് വെച്ചിട്ടുള്ളത്. കമ്പിയും പട്ടയൊക്കെ വെച്ചിട്ടുള്ള ഓടാണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടാണ്. എക്സ്റ്റെൻഡ് ചെയ്തതല്ല, വീട് ഒരുമിച്ച് കയറ്റിയതാണ്. വലിയ പഴക്കമല്ല, ഒരു അഞ്ചോ ആറോ വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ വീടിന്. സിറ്റ് ഔട്ട് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നത് വലിയൊരു ഹാളിലാണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂമുണ്ട്, മുകൾ ഭാഗത്ത് നാല് ബെഡ്റൂമുണ്ട്. അങ്ങനെ ടോട്ടലി ആറ് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഒന്നിലും ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, കോമൺ ബാത്റൂമാണുള്ളത്. അടിഭാഗത്ത് സ്റ്റെയറിൻ്റെ അടിയിൽ ദേ കാണുന്ന ഒരു കോമൺ ബാത്റൂം, മുകൾ ഭാഗത്ത് അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്, പുറത്തൊരു ബാത്റൂമുണ്ട്. അങ്ങനെ ടോട്ടലി മൂന്ന് ബാത്റൂമാണ് വീട്ടിലുള്ളത്. ആറ് ബെഡ്റൂമുണ്ട്. ഇനി ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇതുപോലെ രണ്ട് ബെഡ്റൂമാണ് അടിയിലുള്ളത്. റോമൻ രീതിയിലുള്ള കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള പത്തേ പത്ത് സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണുള്ളത്. ഈ വീട്ടിൻ്റെ ഫ്ലോറിങ്, അടിഭാഗം ഫ്ലോറിങ് മുഴുവനായിട്ട് ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്ലാക്ക് തീം കളറിലുള്ള ഗ്രാനൈറ്റ്. മുകൾ ഭാഗത്ത് അപ്സ്റ്റെയറിൽ ഫുള്ളായിട്ട് ഇതിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഡിജിറ്റൽ മാർബോണൈറ്റ് വെച്ചിട്ടാണ്. ഡിജിറ്റൽ മാർബോണൈറ്റ് വെച്ചിട്ടാണ് മുകൾ ഭാഗം ഫ്ലോറിങ് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗവും വർക്ക് പക്കയാണ്, ഫുള്ള് തീർന്നിട്ടുണ്ട്. കിച്ചണാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. എല്ലാ സൗകര്യമുണ്ട്. കിച്ചൺ സ്ലാബ് ഉണ്ട്, കിച്ചൺ റാക്ക് ഉണ്ട്. ചുമര് മുഴുവനായിട്ട് നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്, കിച്ചൺ സിങ്ക് ഉണ്ട്, നിരവധി സ്റ്റോറേജ് സ്പേസുകളുണ്ട്, ക്രോക്കറി ഷെൽഫൊക്കെ ഉണ്ട്. ഇതിവിടെ രീതിയിൽ ചെറിയ രീതിയിലുള്ള ഒരു സ്റ്റോർ റൂമൊക്കെ ഉണ്ട്. എല്ലാ ഭാഗവും കിച്ചണൊക്കെ നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു വീട് തന്നെയാണ്. മുകൾ ഭാഗത്തൊക്കെ മുകൾ ഭാഗത്ത് റാക്കുകളൊക്കെ ഉണ്ട്.
വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ല സൗകര്യമുള്ള നല്ല വൃത്തിയുള്ളൊരു വീട്. ഓമശ്ശേരി ആട്ടത്. ഓമശ്ശേരി ഓമശ്ശേരി കാലിക്കറ്റ് റൂട്ടിൽ, ഓമശ്ശേരിയിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന റൂട്ടിന് ഒരു കിലോമീറ്റർ ദൂരപരിധിയാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. ശാന്തി ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നായിട്ട് ഒരു കിലോമീറ്റർ. ചെമ്പകപ്പറ്റ എന്ന് പറയുന്ന സ്ഥലം, ചെമ്പകപ്പറ്റ വെള്ളഞ്ചാല്. അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞല്ലോ വഴി വഴി ഒരു അൻപത് മീറ്റർ നിലവിൽ നാലടി വഴിയാണുള്ളത്. ഈ നാലടി വഴി നമ്മൾ ഈ വീട് വാങ്ങുമ്പോൾ അവർ തൊട്ടടുത്ത പ്ലോട്ടിൽ നിന്ന് പൈസ കൊടുത്ത് അവർ വാങ്ങിയിട്ട് നമ്മൾക്ക് പത്തടി വഴിയാക്കി വീട്ടിലേക്ക് തരും. അപ്പോൾ വഴീൻ്റെ കാര്യത്തിലൊന്നും പ്രശ്നമില്ല. കിണറുണ്ട്, വലിയ വീടാണ്, ആറ് ബെഡ്റൂമുള്ള വീടാണ്. ഈ കാണുന്നതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയുടെ മുകൾ ഭാഗം ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓട് ഓടാണ് വിരിച്ചിട്ടുള്ളത്. ഇനി വീടിൻ്റെ മുകളിലേക്ക് വന്നാൽ മുകൾ ഭാഗത്തെ നാല് ബെഡ്റൂം വരുന്നുണ്ട്. അതിൽ ഒരു ബെഡ്റൂം, വലിയൊരു ബെഡ്റൂം ടെറസ് ഇട്ടതാണ്. ബാലൻസ് വരുന്ന മൂന്ന് ബെഡ്റൂം ഓടാണ് വിരിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിഭാഗം നല്ല വൃത്തിയായിട്ട് ഇതേ കാണുന്ന പോലെ നല്ല സീലിംഗ് വർക്കൊക്കെ ചെയ്തതാണ്. എന്തുകൊണ്ടും നല്ല തണുപ്പുള്ള നല്ല കൂളിംഗ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഇനി ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് മുകൾ ഭാഗത്ത്. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റൊക്കെ ക്ലോസറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. അതിൻ്റെ അടിഭാഗം ഫുള്ള് ഡിജിറ്റൽ മാർബോണൈറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗം സീലിംഗ് കണ്ടോ, നല്ല വുഡൻ രീതിയിലുള്ള നല്ല സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. ഫുള്ള് ഭാഗം പക്ക ഓക്കെയാണ്. ഓമശ്ശേരി ഓമശ്ശേരി നിന്ന് കാലിക്കറ്റ് റോഡിന് ഒരു കിലോമീറ്റർ ദൂരപരിധി മാത്രം. ഇതിൻ്റെ ഒരു മുന്നൂറ് മീറ്റർ അടുത്തായിട്ട് പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അതുപോലെ തന്നെ ക്ഷേത്രമുണ്ട്. അങ്ങനെയുള്ള എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീട് നല്ലൊരു വീടാണ്. ഇതിനവർ ചോദിക്കുന്നത് പത്ത് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റിലുള്ളൊരു ഏരിയയാണ്. ഇവരിതിലേക്ക് വഴിയും ഇവർ വാങ്ങിച്ചരും. ആ വഴി അടക്കമുള്ള വിലയാണ് പറയുന്നത്. ഇവിടെ ഓൾറെഡി ഒരു സെൻറ്റിന് നാല് അഞ്ച് ലക്ഷം റുപ്യ മാർക്കറ്റിലുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഈ പത്ത് സെൻറ്റ് സ്ഥലത്തിനും ഈ ഒരു വീടിനും അവർ ചോദിക്കുന്നത് അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഫിഫ്റ്റി ഫൈവ് ലാക്ക് റുപ്പീസ്. വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തിക്കോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് നമുക്ക് കാണാം. Okay, bye.